മലയോരത്ത് കശുവണ്ടി വിളവെടുപ്പ് ആരംഭിച്ചിട്ട് ആഴ്ചകളായെങ്കിലും കമ്പോളത്തിൽ വിലസ്ഥിരതയില്ലാത്തത് കർഷകരെ ആശങ്കയിലാക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗുണമേന്മയുള്ള കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഡിസംബർ ആദ്യവാരത്തിൽ തന്നെ മലയോരത്ത് കശുവണ്ടി വിളവെടുപ്പ് ആരംഭിച്ചു. കാലാവസ്ഥാ വ്യതിയാനം നിമിത്തം ഈ വർഷം കശുമാവുകൾ വലിയ തോതിൽ പൂവിട്ടില്ല. പുതിയ ഇനം മാവുകൾ നേരത്തെ തന്നെ പൂവിടുകയും വിളവെടുപ്പ് ആരംഭിക്കുകയും ചെയ്യാറുണ്ട്. ഫെബ്രുവരി അവസാനത്തോടെ ഇവയുടെ വിളവെടുപ്പ് അവസാനിക്കും. നാടൻ മാവുകൾ കായ്ക്കുന്നത് ജനുവരിയോടെയാണ്. മെയ് അവസാനം വരെ വിളവെടുപ്പ് നീണ്ടുനിൽക്കും. ഗുണമേന്മയുള്ളതും തൂക്കമുള്ളതുമായ കശുവണ്ടി പരിപ്പ് നാടൻ മാവുകൾക്കാണെന്ന് കർഷകർ പറയുന്നു. ഈ വർഷത്തെ കശുവണ്ടി വില നൂറ്റി ഇരുപത്തിയഞ്ചിനും നൂറ്റി മുപ്പതിനും ഇടയിലാണ്. എന്നാൽ വില സ്ഥിരത ഇല്ലാത്തതിനാൽ കശുവണ്ടി എല്ലാ മലഞ്ചരക്ക് വ്യാപാരികളും വാങ്ങുന്നില്ല. എല്ലാ വർഷവും സർക്കാർ തറവില നിശ്ചയിക്കാറുണ്ട്. ഈ വർഷത്തെ തറവില ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയായിരുന്നു തറവില. കഴിഞ്ഞ വർഷം നൂറ്റി അറുപത്തിനാല് രൂപ വരെ കശുവണ്ടിക്ക് പൊതുമാർക്കറ്റിൽ വില ലഭിച്ചിരുന്നു. കാർഷിക പ്രൊഡക്ഷൻ കമ്മീഷൻ, കശുവണ്ടി വികസന കോർപ്പറേഷൻ, കാപ്പെക്സ്, സംസ്ഥാന സ്ഥിതിവിവരക്കണക്ക് വകുപ്പ്, ആറളം ഫാം മാനേജർ എന്നിവർ ചേർന്ന സമിതിയാണ് തറവില നിശ്ചയിക്കുന്നത്. അമേരിക്കയിലെ സാമ്പത്തിക നടപടികൾ ഇന്ത്യൻ കശുവണ്ടി കയറ്റുമതിയെ പ്രതികൂലമായി ബാധിക്കാൻ ഇടയുള്ളതിനാൽ കശുവണ്ടി വിലയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. പൊതുവിപണിയിൽ നിന്നും കശുവണ്ടി സംഭരിക്കുന്നതിന് തറവില നിശ്ചയിച്ച് സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.